വിറ്റിലിഗോ എന്ന ചർമ്മത്തിൻ്റെ അസുഖം മൂലം വളരെ അസ്വസ്ഥനായ അല്ലെങ്കിൽ വിഷമങ്ങൾ നേരിടുന്ന, കളിയാക്കലുകൾ സഹിക്കുന്ന, എന്നാൽ സിനിമയെ വളരെയധികം സ്നേഹിക്കുന്ന, സിനിമാ നടനാകാൻ ഇഷ്ടപ്പെടുന്ന ഒരു യുവാവിൻ്റെ കഥാപാത്രമാണ് അർജുൻ അശോകൻ ചെയ്യുന്നത്. സിനിമയിലെ നായിക മലയാളത്തിൽ പുതിയതാണ്. എനിക്ക് തോന്നുന്നു സിനിമയിൽ തന്നെ ഇവർ പുതിയതാണ്. ഒരു തമിഴ് പെണ്ണിൻ്റെ റോളാണ് ഇവർ ചെയ്യുന്നത്. മോശമാക്കിയിട്ടില്ല, ഒരു ഓക്കെ റോള് ഫീൽ ചെയ്യുന്നതാണ്. സിനിമയുടെ ഡയറക്ടർ അതുപോലെ കഥ എഴുതിയത് അഖിൽ അനിൽ കുമാറാണ്. വലിയ മോശമില്ല എന്ന് പറയാം. ഒരു പാണ്ടുള്ള കഥാപാത്രം, കൂട്ടുകാരൊക്കെ പാണ്ട പാണ്ട എന്ന് വിളിക്കുന്നു. ജ്യോതിഷ് എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. ഇവൻ സമൂഹത്തിൽ അനുഭവിക്കുന്ന കളിയാക്കലുകളെ വളരെ ഇമോഷണലായിട്ട് അവതരിപ്പിക്കാൻ നമ്മുടെ അർജുൻ അശോകൻ്റെ കഥാപാത്രത്തിന് അല്ലെങ്കിൽ അർജുൻ അശോകന് സാധിച്ചിട്ടുണ്ട്. അച്ഛനായിട്ട് അശോകനാണ് വരുന്നത്. അശോകൻ ഒരു ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന ഒരു അച്ഛൻ്റെ റോളാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചൊരു ജോലിയുമില്ല. അങ്ങനെ പിള്ളേരുടെ കൂടെ ക്രിക്കറ്റൊക്കെ കളിച്ച് ഇരിക്കുന്നു, സിനിമകൾ കാണുന്നു, അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ നേരം പോക്ക്. അദ്ദേഹം മോശമില്ലാതെ ചെയ്തിട്ടുണ്ട്. അമ്മ അനിയത്തി ഉള്ള ഒരു ദാരിദ്ര്യം നിറഞ്ഞ കുടുംബമാണ്. അമ്മ ഹരിതകർമ്മ സേനയിലെ ജോലിക്ക് പോകുന്നു. അതുകൊണ്ടാണ് ഈ ഈ ഒരു കുടുംബം ജീവിച്ചു പോകുന്നത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ദാരിദ്ര്യം നിറഞ്ഞിട്ടുള്ള ഒരു ലോ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചേരിയിലുള്ള ഒരു കുടുംബം എന്നൊക്കെ പറയാം. അതായത് ഇവർ ഹരിതകർമ്മ സേനയിൽ പോയിട്ട് വേണം ഈ കുടുംബം കഴിയാനെന്നുള്ള രീതിയിലാണ്. അർജുൻ അശോകൻ്റെ അളിയനായിട്ട് ശരത് സഭ നല്ല അഭിനയമാണ്. ലാസ്റ്റ് ഒരു വീഴലൊക്കെ ഉണ്ട്, അതൊരു ഭയങ്കര വീഴലായി പോയി, അടിപൊളി എന്ന് പറയാം. പക്ക ഒരു വീഴലായിരുന്നു അത്. അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിലെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിനുള്ള അഭിനയം തന്നെയാണ്. ഇതിനകത്തുള്ള ഓരോ വ്യക്തികളും അഭിനയം വളരെയധികം നൈസായിട്ടുണ്ട്. പിന്നെ എല്ലാ സിനിമയിലും ഇങ്ങനത്തെയുള്ള സിനിമകളിലൊക്കെ ഉള്ളതുപോലെ ഒരു മെസ്സേജ് സിനിമ കൊടുക്കുന്നുണ്ട്. കാരണം ഇത്തരക്കാർക്കും എന്തെങ്കിലുമൊക്കെ ആയി തീരാം എന്നുള്ള കാര്യം പറയാതെ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു സിനിമയെന്ന് പറയാം. ഇനി പിന്നെ വിറ്റിലിഗോ എന്നുള്ള അസുഖത്തിൽ നമുക്ക് പറയാം, ഈ അർജുൻ അശോകൻ ഒരുപാട് വിഷമങ്ങൾ കളിയാക്കലുകളൊക്കെ സഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവർക്കും സമൂഹത്തിൽ ഉന്നത നിലവാരത്തിൽ ജീവിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. ആരും ഒരസുഖത്തെയും സമൂഹത്തിൽ കുറച്ച് കാണുന്നില്ല. മീൻസ് അത് ഉള്ളവർക്കും മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ പല ഭാഗത്തും സിനിമ പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ നായികയെ ഒരു പ്രണയത്തിന് വേണ്ടി കൊണ്ടുവരുന്ന പോലെ തോന്നി. കാരണം ആ നായിക അവിടെ വരുന്നു, ഒരാളോട് സംസാരിക്കുന്നു, അയാൾക്ക് ഈ പാണ്ടുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ പ്രണയിച്ചതുപോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു.
പിന്നെ സ്ക്രിപ്റ്റിലുള്ള ഈ സുഹൃത്തുക്കൾക്ക് ഒരു ഭാഗത്ത് ഈ സുഹൃത്തുക്കൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവനെ മൂന്നാല് പേരിട്ട്, നായകനെ മൂന്നാല് പേരിട്ട് അടിക്കുകയാണ്. എന്നിട്ടും കളി കളിച്ചുകൊണ്ടേയിരിക്കുന്ന സുഹൃത്തുക്കളാണ്. അപ്പം അത്രയ്ക്കും ഉള്ളോ ഈ സുഹൃത്ത് ബന്ധം എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ഈ സുഹൃത്ത് ബന്ധങ്ങൾക്കും അതുപോലെ അളിയൻ ആയിട്ടുള്ള ശരത് സഭയോടുള്ള കുറച്ചും കൂടെയുള്ള ഒരു ആഴം, ആഴത്തിലുള്ളൊരു ബന്ധം അവിടെ വിഷ്വലൈസ് ചെയ്യണമായിരുന്നു എന്ന് തോന്നിപ്പോയി. പിന്നെ കുടുംബമായിട്ടിരുന്ന് കാണാവുന്നൊരു പടമാണ്. ആകെ നമുക്കൊരു അഞ്ചിൽ മൂന്ന് മാർക്ക് കൊടുക്കാവുന്നൊരു ഫിലിമാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ഈ സിനിമ കാണാവുന്നതാണ്. തിയേറ്ററിൽ നിന്നൊക്കെ പോയി എങ്കിലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഒ ടി ടിയിലോ അല്ലെങ്കിൽ ടെലഗ്രാമിലോ ഒക്കെ കാണാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. അതുപോലെ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടെ തരണം. Thank you for watching. All the best.